ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പൊങ്കലിലെ തലേ ദിവസം വൈകുന്നേരത്തെ വ്ളോഗാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പൊങ്കലിലെ തലേ ദിവസം ഞങ്ങൾ എന്തൊക്കെ ഒരുക്കുന്നുള്ളതാണ് ഞാൻ അതിൽ കാണിക്കുന്നത്. ഞങ്ങളിത് കാപ്പ് കെട്ടുക എന്നാണ് പറയുക, ദേവി ഉള്ളിലോട്ട് ക്ഷണിക്കുക എന്നാണ് പറയുക. ഇപ്പോൾ വേപ്പിൻ്റെ ഇല, മാവിൻ്റെ ഇല, പിന്നെ ഒരു വെള്ള കളർ പൂവുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലിങ്ങനെ കെട്ടി തൂക്കും കേട്ടോ. ഒരാഴ്ച ഞങ്ങളിങ്ങനെ വെക്കുക. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ കളർ പൊടിയാണ് കോലമിട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഈ കളർ പൊടി ഇങ്ങനെ അതിലിട്ട് വെക്കും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചാണകം മെഴുകാണ്. ഇവിടെ ഞങ്ങൾ പൊങ്കൽ വെക്കുക. ചാണകം മെഴുകിയിട്ട് അതിൻ്റെ മേലെ കാവി ഇങ്ങനെ തേച്ച് വിടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ കോലം ഇടുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ബാക്കിയുള്ള വ്ളോഗൊക്കെ ഞാൻ നാളത്തേൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ ഇതാ ഞാൻ നല്ലപോലെ കോലമൊക്കെ രാവിലെ ഇട്ടത് അടിച്ച് കളഞ്ഞ ശേഷം കാവി പൂശുകയാണ് കേട്ടോ. കാവി നല്ലപോലെ കലക്കിയിട്ട് ഇങ്ങനെ തേച്ച് വിടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെക്കുള്ളൂ, അല്ലെങ്കിൽ കാലിലൊക്കെ അങ്ങനെ ഒട്ടിയിട്ട് അകത്തോട്ട് വരും ഈ കളറൊക്കെ. അപ്പം ഞാനതൊക്കെ വേഗം വേഗം തേച്ച് വിടണം. സമയമായിട്ടോ, വൈകുന്നേരം ഒരു 7, 7:30-ക്കായി. പിന്നെ എൻ്റെ മോനും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അച്ചു. ഇതാണ് കേട്ടോ കളർ പൊടി, വാങ്ങാൻ കിട്ടും. ഞങ്ങളുടെ ഈ ഭാഗത്തുള്ളവരെല്ലാവരും പൊങ്കൽ വെക്കും കേട്ടോ. ഇത് പുള്ളി വെച്ച കോലമാണ്. ഞാൻ ബാക്കി ഫുള്ളായിട്ടുള്ള കോലങ്ങൾ ഞാൻ നാളത്തെ പൊങ്കൽ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യണം. ഇതെൻ്റെ അടുത്ത വീട്ടിലത്തെ കുട്ടികളാണ്, നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. അപ്പോൾ കാണണേ.